പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ നിരവധി വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. Welcome back. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസിയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഗൃഹോപകരണ വിപണന രംഗത്ത് മൂന്ന് പതിറ്റാണ്ടിലേറെ സേവന പാരമ്പര്യമുള്ള പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ നിലവിലുള്ള ഷോറൂമുകളിലേക്കും പുതിയതായി തുടങ്ങുന്ന ഷോറൂമുകളിലേക്കും താഴെ കാണുന്ന തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. വേക്കൻസികൾ: Regional managers, branch managers, assistant branch managers, category managers, sales executive, sale assistant, billing cum cashier, mobile phone sales staff, laptop sales staff, call centre executive, godown in-charge, drivers തുടങ്ങിയ വേക്കൻസികളിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. ആകർഷകമായ വ്യക്തിത്വം, ഉപഭോക്താക്കളുമായി ഹൃദ്യമായി ഇടപെടാൻ കഴിവുള്ള ബിരുദധാരികളായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഷോറൂം പ്രദേശവാസികൾക്ക് മുൻഗണനയുണ്ട്. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ. താല്പര്യമുള്ളവർക്ക് അവരുടെ ബയോഡാറ്റ വാട്സപ്പ് വഴിയോ ഇമെയിൽ വഴിയോ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിലേക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. Freshers can also apply. അപ്പോൾ എക്സ്പീരിയൻസ് നിർബന്ധമില്ല. അപ്പോൾ ദേ ഇതിൽ കാണുന്ന വാട്സപ്പിലോ ഇമെയിലോ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ആ അയച്ചു കൊടുക്കുന്ന ലിസ്റ്റിൽ, ഷോർട്ട് ലിസ്റ്റിൽ വരുന്ന ആളുകൾക്കുള്ള ഇൻ്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ അതിനുള്ള പ്ലേസും ഡേറ്റും അവർ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയൊരു വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.